Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അർച്ചനയുടെ വളകാപ്പ് ചടങ്ങ് നടത്താൻ അച്ഛൻ സമ്മതിച്ചിരിക്കുകയാണ്. എല്ലാവരും റെഡിയായി വന്നിരിക്കുന്നു. അർച്ചനയെ ചെയറിലേക്ക് ഇരുത്തി. ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് അവന്തിക. ചടങ്ങുകളെല്ലാം അതിൻ്റെതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. സച്ചി വന്ന് അർച്ചനയ്ക്ക് സിന്ദൂരം ചാർത്തി കൊടുക്കുന്നു. പിന്നെ കുപ്പിവളയും ഇട്ട് കൊടുത്ത് മധുരവും കൊടുക്കുന്നുണ്ട്. മുഖത്ത് മഞ്ഞളും തേച്ചു. രണ്ടാമത് കമലയാണ് വന്നത്. കമലയും വന്നിട്ട് കുപ്പിവളകൾ കയ്യിൽ ഇട്ട് കൊടുത്ത് മധുരം കൊടുത്ത് പിന്നെ മഞ്ഞളും തേച്ചു കൊടുക്കുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വരുന്നുണ്ട്. സന്ദീപ്, മീര, അനൂപ്, അനഘ, സ്നേഹ, ധനുഷ്, പിന്നെ ലച്ചു, സഞ്ജു, അങ്ങനെ കുറെ എല്ലാവരും ചടങ്ങിൽ പങ്കുചേർന്നു. അതിനിടയിൽ സഞ്ജു സച്ചിയോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കണം, അതുകൊണ്ട് എനിക്ക് പോകണമെന്ന് പറയുന്നു. എന്നാൽ പിന്നെ ഞാനും ഇറങ്ങുകയാണ്, ഇനിയിപ്പോ നിന്നാൽ ലേറ്റാവുമെന്ന് ലച്ചുവും പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഒരു ഓൾ the best നേരുന്നു. അർച്ചനയ്ക്ക് ലച്ചു ഒരു ചുംബനവും കൊടുക്കുന്നു. അങ്ങനെ ലച്ചുവും സഞ്ജുവും ഒന്നിച്ച് തന്നെ അവിടെ നിന്നും ഇറങ്ങി. ഈ സമയം അനഘ അവന്തികയോട് പറയുന്നുണ്ട്, ചേച്ചി എന്താ മാറി നിൽക്കുവാണോ? എല്ലാവരും അർച്ചനടുത്തേക്ക് മധുരം കൊടുത്തു, ചേച്ചി മാത്രം ചടങ്ങ് തെറ്റിക്കുന്നത് ശരിയല്ല, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അനഘ അവന്തികയെ കൂട്ടിക്കൊണ്ടുവന്നു. സേതുവും കൊടുത്തിരുന്നു. മടിക്കണ്ട അവന്തികയെ, ആ മധുരം എടുത്ത് അർച്ചനയ്ക്ക് കൊടുക്കാനായി പറയുന്നു. അങ്ങനെ അവന്തിക അർച്ചനയ്ക്ക് വളയിട്ട് കൊടുക്കുന്നുണ്ട്. വേദനിപ്പിച്ച് തന്നെയാണ് വളയിട്ട് കൊടുക്കുന്നത്. പിന്നെ മനസ്സിലാ മനസ്സോടെ അവന്തിക അർച്ചനയുടെ വായിൽ മധുരം വെച്ച് കൊടുക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇതിനകത്ത് വിഷമില്ല എന്ന് ഉറപ്പായത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനത് വാങ്ങിച്ചു കഴിച്ചത്. ഇല്ലെങ്കിൽ സ്നേഹയുടെ അവസ്ഥ ചിലപ്പോൾ എനിക്ക് വന്നാലോ? ഇത് കണ്ടോ, ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും നടക്കേണ്ടത് നടക്കുമെന്നും പറയുന്നു. ചടങ്ങ് തീർന്നില്ലല്ലോ, നിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും കുടുംബത്ത് ഒരു ആപത്ത് വരുമല്ലോ. ഒരു ഓൾ the best നേരുന്നു. ആ സമയത്ത് അവന്തികയ്ക്ക് ഒരു മെസ്സേജ് വരികയും ചെയ്തു. സച്ചി അച്ഛനോട് പറയുന്നു, അച്ഛാ എല്ലാവരും മധുരം കൊടുത്തു എന്ന്. സോറി, നേരത്തെ സേതു മധുരം കൊടുത്തില്ലായിരുന്നു. കമല ഇപ്പോൾ സേതുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അവളുടെ അച്ഛൻ പോലും സ്ഥലത്തില്ലാത്തതാണ്, അവളെ വിഷമിക്ക വിഷമിപ്പിക്കരുത്, അവൾക്ക് മധുരം കൊടുക്കാനായി പറയുന്നു. അങ്ങനെ സേതു അർച്ചനയുടെ അരികിലേക്ക് വന്നു. വളരെ സന്തോഷത്തോടെ അർച്ചനയുടെ കയ്യിൽ കുപ്പിവളകൾ ഇട്ട് കൊടുക്കുകയും മധുരം കൊടുക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് പോലീസ് എത്തി. അർച്ചന ആ മധുരം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞു. പോലീസാണല്ലോ എന്ന് അവന്തിക അവിടെ നിന്നും വിളിച്ച് പറയുന്നുണ്ട്. പോലീസ് വന്നപ്പോൾ തന്നെ സേതുവിന് കാര്യം മനസ്സിലായി. കാരണം സേതുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ തന്നെയായിരുന്നു പോലീസ് എത്തിയിരിക്കുന്നത്. അത് നേരത്തെ അറിയാമായിരുന്നത് കൊണ്ടാണ് ചടങ്ങിൽ നിന്നും സേതു മാറി നിന്നതും. എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവന്തിക അർച്ചനയോട് പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചടങ്ങ് തീർന്നില്ലെന്ന്, ദേ ചടങ്ങ് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അർച്ചന ഞെട്ടലോടെ ഇരിക്കുന്നു. എല്ലാവരും പോലീസിന്റെ അടുത്തേക്ക് വന്നു. സാർ, ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയാണെന്ന് സേതു പറയുമ്പോൾ പോലീസ് പറയുന്നു, നിങ്ങൾക്ക് ആഘോഷിക്കണം അല്ലേ? പാവപ്പെട്ട തൊഴിലാളികൾ മരിച്ചാലെന്താ, ജീവിച്ചാലെന്താ? ഒരു സാമാന്യ മര്യാദ വേണ്ടേ സേതുമാധവൻ സാറേ? സാർ, ഈ ചടങ്ങ് നേരത്തെ തീരുമാനിച്ചതാണെന്ന് സച്ചി പറയുമ്പോൾ പോലീസ് പറയുന്നു, അതിന് മാറ്റിവെക്കാൻ പറ്റാത്ത ഏത് ചടങ്ങാണോ ഈ ലോകത്തുള്ളത്? നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത തൊഴിലാളികളാണ് തീപിടുത്തത്തിൽ മരിച്ചു പോയത്. സാർ, തൊഴിലാളികൾ മരിച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് സന്ദീപ്. ആര് പറഞ്ഞു അറിഞ്ഞില്ലെന്ന്? നിങ്ങൾ അന്വേഷിച്ചില്ല, അതാണ് ശരി. രണ്ട് മണിക്കൂർ മുന്നേ മുന്നേ ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ തൊഴിലാളികൾ മരിച്ച കാര്യം? ഇന്ന് അറസ്റ്റ് ഉണ്ടാകുമെന്നും ഇവിടം വിട്ട് പോകരുതെന്നും ഇയാളോട് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഈ കാര്യം ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. എല്ലാവരും ഇത് കേട്ട് ഞെട്ടലോടെയും ടെൻഷനോടെയും നിൽക്കുന്നു. ചില കടലാസുകളും കൂടി കിട്ടാനുണ്ടായിരുന്നു, അതാണ് ഇത്രയും ലേറ്റായത്. ഞങ്ങൾ ഇപ്പോൾ വന്നത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണെന്നും പോലീസ് പറയുന്നു. സർ, കമ്പനിയിൽ തീപിടുത്തമുണ്ടായതിന് അച്ഛൻ എങ്ങനെയാണ് ഉത്തരവാദിയാകുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, മരിച്ചവർക്കും പരിക്കേറ്റവർക്കും എല്ലാവർക്കും സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എത്ര പേര് വേണമെങ്കിലും മരിച്ചോട്ടെ എന്നാണോ? പണമുണ്ട് എന്ന് കരുതി എന്തും ചെയ്യാമെന്ന് കരുതരുത്. ലൈസൻസ് ഇല്ലാത്ത കമ്പനി തൊഴിലാളികളെ കൊണ്ട് നിയമവിരുദ്ധമായി തൊഴിൽ ചെയ്യിപ്പിച്ചു. ആപത്ത് വന്നതിന്റെ ഉത്തരവാദിത്തം പിന്നെ പോലീസിനാണോ അതോ തൊഴിലാളികൾക്കാണോ? കമ്പനിക്ക് ലൈസൻസ് ഇല്ലെന്ന് സാറിനോട് ആരാ പറഞ്ഞത്? നിയമപരമായി വേണ്ട എല്ലാ ഡോക്യുമെന്റ്സും ഞങ്ങളുടെ കമ്പനിക്കുണ്ടെന്ന് സേതു. നോ, അതിങ്ങ് എടുക്കണോ എന്ന് പറഞ്ഞിട്ട് പോലീസ് അത് കാണിച്ചു കൊടുക്കുന്നു. ഇതിനകത്ത് എവിടെയാണോ തന്റെ കമ്പനിയുടെ പുതുക്കിയ ലൈസൻസ്? ഇതുവരെ ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് സേതു ഒന്ന് ഞെട്ടി. തന്റെ ഓഫീസിൽ നിന്നും ഞങ്ങൾ പിടിച്ചെടുത്ത ഡോക്യുമെന്റ്സ് ആണിത്. ലൈസൻസ് പുതുക്കാനുള്ള കാലാവധി കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, ഇതുവരെ ലൈസൻസ് പുതുക്കിയിട്ടില്ല. ലൈസൻസ് പുതുക്കാൻ ഞാൻ കമ്പനി മാനേജറെ ഏൽപ്പിച്ചതാണല്ലോ. ഇത് കേട്ട് പോലീസ് പറയുന്നു, കമ്പനി മാനേജർ നാട് വിട്ടു മുങ്ങിയ അവനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തന്റെ മാനേജർ ലൈസൻസ് പുതുക്കിയിട്ടില്ല. ഈ കാര്യങ്ങളിൽ ഞങ്ങൾ ഒരു വീഴ്ചയും വരുത്താറില്ല. ലൈസൻസ് പുതുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഞങ്ങൾ മാനേജറെ ഏൽപ്പിച്ചതാണെന്ന് സച്ചി. നിയമപരമായി കമ്പനിയുടെ ഉടമസ്ഥൻ നിങ്ങളാണ്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച കമ്പനിയിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സോ ഇതിന് ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ സാധിക്കൂ എന്നെ പോലീസ് സേതുവിനോട് പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. സർ എന്ന് പറഞ്ഞ് അവന്തിക അവിടേക്ക് വന്നു. അച്ഛനൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ദയവ് ചെയ്ത് അച്ഛനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകരുത് പ്ലീസ് സർ എന്ന് അവന്തിക പറയുന്നു. ഈ ചടങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ അച്ഛനെ സ്റ്റേഷനിൽ കൊണ്ട് ഹാജരാക്കിക്കോളാം. അത് നടക്കില്ല, ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്നെ പോലീസ്. സാർ, കുറച്ച് ദയവ് കാണിക്കണം പ്ലീസ് സാർ, അച്ഛനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകരുത് എന്ന് അവന്തിക. ഷടപ്പ്, മാറി നിൽക്ക് എന്ന് അവന്തികയോട് അവർ പറയുന്നു. പ്ലീസ് സാർ, ഞാൻ പറയുന്നുവെന്ന് കേൾക്കണം, കുറച്ച് സമയം തരണം, ദയവ് ചെയ്ത് അച്ഛനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ അവന്തിക അവരെ കാണിക്കാനായി പറയുന്നു. വക്കീലിനെ വിളിക്കാനുള്ള സമയമെങ്കിലും തരണം സാർ, ഞങ്ങൾ ആരും ഇത് മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് സച്ചി പറയുമ്പോൾ പോലീസ് പറയുന്നു, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമേ ഇല്ല, തൽക്കാലം ഞങ്ങൾക്ക് ഇയാളെ കൊണ്ടുപോയേ പറ്റൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയിൽ നിന്ന് ജാമ്യത്തിന് ശ്രമിക്കാം, പക്ഷേ ഈ കേസിൽ ഒരാൾ ഈ കേസിൽ ഒരാളും ഇയാൾക്ക് ജാമ്യം കൊടുക്കില്ല. പിടിച്ചു കയറ്റാനായി പറയുന്നു. അങ്ങനെ കോൺസ്റ്റബിൾസ് സേതുമാധവനെ കൊണ്ടുപോകുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ അർച്ചന അങ്ങോട്ടേക്ക് വരുന്നു. അച്ഛൻ പേടിക്കേണ്ട, അച്ഛനെ ഞാൻ എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കും. അച്ഛാ വിഷമിക്കേണ്ട, നമ്മുടെ വീടിന്റെ ദോഷം ഇതിൽ ബാധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്നു. അച്ഛാ, ഞങ്ങളുടനെ വക്കീലിനെ ഏർപ്പാടാക്കും എന്നൊക്കെ സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ വളരെ സങ്കടത്തോടെ എല്ലാവരും നിൽക്കുന്നു. ഒന്നും പറയാതെ സേതു അവരോടൊപ്പം പോകുന്നു. കയ്യിൽ വിലങ്ങ് വെച്ച് തന്നെയാണ് സേതുവിനെ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ഇത് കണ്ട അവന്തിക വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അവന്തിക പ്രതീക്ഷിച്ചത് അതുപോലെ തന്നെ സംഭവിച്ചു, അതും കറക്റ്റ് സമയത്തിന്. എന്നാൽ അവന്തികയുടെ നാടകം ഇപ്പോൾ തുടരുകയാണ്. അവന്തിക എല്ലാവരുടെ മുന്നിലും അഭിനയം കാഴ്ചവെക്കുന്നുണ്ട് വിഷമത്തോടെയുള്ള. ഈ ചടങ്ങ് നടത്ത നടത്തരുത് എന്ന് അച്ഛൻ പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ? വളകാപ്പ് ചടങ്ങിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ കമ്പനിയിൽ തീപിടുത്തമുണ്ടായി. ഇപ്പോൾ ഒരു തൊഴിലാളിയും കൂടി മരിച്ചു. ഇനിയിപ്പോൾ എത്ര പേര് മരിക്കുമെന്ന് ആർക്കറിയാം? ഇതിനെല്ലാത്തിനും കാരണം നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ നശിച്ച കുഞ്ഞിന്റെ രൂപമുള്ള പിശാചാണ്. ഇത് കേട്ട് എല്ലാവരും ദേഷ്യത്തോടെയും ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുന്നു. അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുമെന്ന് അച്ഛനെ നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ ഇവിടുന്ന് പോയത്. എന്നിട്ടും നിങ്ങൾ പോയി അച്ഛനെ വിളിച്ചോണ്ട് വന്നു. ഈ ചടങ്ങിൽ കൊണ്ടു നിർത്തി. ആരോടും ഒന്നും പറയാൻ കഴിയാതെ എല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ ഇപ്പൊ നിന്ന് തന്നത്. നിന്റെ ഈ കുഞ്ഞു കാരണം ഈ ഇനിയും ഈ വീട്ടിൽ കുരുതി ഒരുപാട് നടക്കും. കാലന്റെ കൈക്കുഞ്ഞാണെന്ന് തോന്നുന്നു നിന്റെ വയറ്റിൽ വന്ന് ജനിച്ചത്. ജാമ്യം കിട്ടാതെ വകുപ്പിൽ വകുപ്പിലാണ് അച്ഛനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ, ആഘോഷിക്കേ, എല്ലാവരും ആഘോഷിക്കേ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന നിൽക്കുന്നുണ്ട്. അർച്ചന കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് പോകുന്നു. കമലയും പോകുന്നുണ്ട്. പിന്നെ സച്ചിയും ധനുഷും എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ സന്തോഷത്തോടെ അവന്തിക നിൽക്കുന്നുണ്ട്. മുറിയിലേക്ക് പോയി അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ് അർച്ചന. അനഘയും കമലയും അർച്ചനയെ സമാധാനിപ്പിക്കാനേ വന്നു. ഇങ്ങനെ കിടന്ന് കരയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു കുഞ്ഞിനെ എനിക്ക് എന്തിനാ എല്ലാവരുടെയും ശാപം മാത്രം കിട്ടാനോ? അവന്തികേടത്തി പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? എന്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണോ ഇത് സംഭവിച്ചത്? അങ്ങനെ അല്ലെന്ന് കമല. എന്തൊരു ദുർവിധിയാ എന്ന് പറഞ്ഞ അർച്ചന കരയുമ്പോൾ അനൂപും മീരയും അവിടേക്ക് വന്നു. എനിക്ക് ഒരു സന്തോഷവും തരില്ലെന്ന് ദൈവം എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? മടുത്തു, ഈ ജീവിതം തന്നെ മടുത്തു എനിക്ക് അർച്ചന കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ കമല പറയുന്നു, നിർത്തുമോളെ, ഇതൊന്നും നിന്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതല്ലല്ലോ. ആര് പറഞ്ഞു? എല്ലാവരും അങ്ങനെയല്ലേ പറഞ്ഞത്? ഇനിയിപ്പോ എല്ലാവരും അങ്ങനെയല്ലേ വിശ്വസിക്കൂ? വളകാപ്പ് ചടങ്ങ് നടത്താൻ ആലോചിച്ചപ്പോൾ ഫാക്ടറി കത്തി ആളുകൾ മരിച്ചു. ഇനിതാ ചടങ്ങിന്റെ സമയത്ത് തന്നെ പോലീസ് അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇതിനേക്കാൾ വലിയ ശാപം എനിക്ക് വേറെന്താ ഉള്ളത്? ഇത്രയും ശപിക്കപ്പെട്ടവളായി പോയല്ലോ ഞാൻ എന്ന് പറഞ്ഞിട്ട് അർച്ചന കരയുന്നുണ്ട്. പുച്ഛത്തോടെ മീര നിൽക്കുന്നു. അവന്തിക അത് പറഞ്ഞെന്ന് വെച്ച് എല്ലാവരും അത് വിശ്വസിക്കണമെന്നുണ്ടോ? നീ ഗർഭിണി അല്ലായിരുന്നെങ്കിൽ എന്താ കമ്പനിക്ക് തീ പിടിക്കില്ലായിരുന്നോ? ഈ ലോകത്ത് കമ്പനിക്ക് തീ പിടിക്കുന്നത് എന്താ ആദ്യമായിട്ടാണോ? ഇതുപോലെ എത്രയോ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ പേര് മരിച്ചിട്ടുണ്ട്. ഇതൊന്നും ഈ ലോകത്ത് നടക്കാത്ത കാര്യങ്ങളല്ല. ഇതെല്ലാം നിന്റെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ള വലിയൊരു അവസരം കാത്തിരിക്കുകയാണ് അവര്. അത് അവര് ഭംഗിയായി ചെയ്തു എന്നൊക്കെ അനൂപ് പറയുമ്പോൾ ഇത് കേട്ട് പൊട്ടിക്കരയുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.